നമസ്തേ. തത്തകൾ പറഞ്ഞ കഥകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രാജകുമാരൻ്റെയും രാജകുമാരിയുടെയും വിവാഹം ആർഭാടമായിട്ട് നടന്നു. രാജകുമാരനും രാജകുമാരിയും തങ്ങൾ വളർത്തിയിരുന്ന ആൺതത്തയെയും പെൺതത്തയെയും കൂടെ കൊണ്ടുവന്നു. മണിയറയിൽ ഒരു സൈഡിലായിട്ട് അവരെ ഒരു കൂട്ടിൽ ആക്കി. അപ്പോൾ ആൺതത്ത പെൺതത്തയോട് പറഞ്ഞു, എന്താണെങ്കിലും നമ്മൾ ഒന്നിച്ചിവിടെ വന്നു, ഞാൻ നിന്നെ വിവാഹം ചെയ്യട്ടെ. അപ്പോൾ പെൺതത്ത പറഞ്ഞു, എനിക്ക് വിവാഹത്തോട് താല്പര്യമില്ല, ഈ ആണുങ്ങളെല്ലാം സ്നേഹമില്ലാത്തവരും ക്രൂരന്മാരുമാണ്. അങ്ങനെ അവർ വഴക്കായി. ഇത് കണ്ടിട്ട് രാജകുമാരൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ശണ്ട കൂടുന്നത്? നിങ്ങൾ ഒരുമിച്ച് സ്നേഹിച്ച് കഴിയട്ടെ എന്ന് കരുതിയല്ലേ ഒരു കൂട്ടിലാക്കിയത്? അപ്പോൾ പെൺതത്ത ആവേശത്തോടെ മറുപടി പറഞ്ഞു, ഞാൻ പറയുന്നത് വീണ്ടും ആവർത്തിക്കുന്നു, ഈ പുരുഷവർഗം സ്നേഹമില്ലാത്തവരും ക്രൂരന്മാരുമാണ്. അതിന് ഉപോദ്ബലകമായ ഒരു കഥ ഞാൻ അങ്ങയോട് പറയാം. ഇവിടെയാണ് കഴിഞ്ഞ എപ്പിസോഡ് നിർത്തിയത്. തുടർന്ന് കേൾക്കൂ.
ഇളാപുരി എന്ന ദേശത്ത് പണ്ട് മഹാധനൻ എന്നൊരു വ്യാപാരി ശ്രേഷ്ഠൻ താമസിച്ചിരുന്നു. പണം കൊണ്ട് കൈവരുത്താവുന്ന സർവ്വ സൗഭാഗ്യങ്ങൾക്കും ഉടമയായിരുന്ന അദ്ദേഹത്തിന് പുത്രഭാഗ്യം മാത്രമുണ്ടായിരുന്നില്ല. അതിനു പരിഹാരമായി അദ്ദേഹം നിരന്തരം തീർത്ഥാടനങ്ങൾ നടത്തുകയും വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും പുരാണപാരായണങ്ങൾ നടത്തുകയും ബ്രാഹ്മണദാനം മുതലായവ വൻതോതിൽ നടത്തുകയും ചെയ്തു വന്നു. കാലം കുറേ കടന്നുപോയി. ഒടുവിൽ സൗഭാഗ്യദേവതയുടെ അനുഗ്രഹത്താൽ എന്ന വണ്ണം അദ്ദേഹത്തിന് ഒരു ആൺകുട്ടി ജനിച്ചു. മതിമറന്ന് ആഹ്ലാദിച്ച അദ്ദേഹം ആ സുദിനമൊരു മഹോത്സവമായി കൊണ്ടാടി. വൻതോതിൽ ബ്രാഹ്മണദാനങ്ങൾ നടത്തി. ഭിക്ഷുകന്മാരെ ആയിരക്കണക്കിന് തീറ്റിപ്പോറ്റി. സ്തുതി പാഠകന്മാർക്കും മറ്റും ധനം വാരിക്കോരിക്കൊടുത്തു. ബാലന് പിതാവ് സഗരൻ എന്ന് പേരിട്ടു. അവന് 5 വയസ്സ് പ്രായമായപ്പോൾ അദ്ദേഹം അവനെ വിദ്യാഭ്യാസത്തിനായി വിദ്യാലയത്തിൽ ചേർത്തു. പക്ഷേ അവൻ ചെറുപ്പത്തിൽ തന്നെ തീരെ അനുസരണയില്ലാത്തവനായി തീരുകയാണ് ചെയ്തത്. പ്രായമായതോടുകൂടി അവന് വേശ്യാസംസർഗം മുതലായ സകല ദുർഗുണങ്ങൾക്കും വിളനിലമായി തീർന്നു. അവൻ പിതാവ് കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച വമ്പിച്ച സ്വത്ത് വ്യഭിചാരമാർഗത്തിലും ചൂതുകളിയിലും മറ്റുമായി വാരിക്കോരി ചെലവഴിച്ചു. പൊന്നിൻ സൂചിയാണെങ്കിലും കണ്ണിൽ കുത്തിയാൽ കണ്ണു പൊട്ടുമെന്നാണല്ലോ പ്രമാണം. ഗത്യന്തരമില്ലാതെ അച്ഛനമ്മമാർ അവനെ വീട്ടിൽ നിന്ന് ഓടിച്ചു.
പല ദിക്കുകളിലും അലഞ്ഞു തിരിഞ്ഞ് അവൻ ചന്ദ്രപുരി എന്ന ദേശത്തെത്തി. അവിടെ ഹേമഗുപ്തൻ എന്ന ധനാഢ്യനായ ഒരു വ്യാപാരി താമസിച്ചിരുന്നു. സഗരൻ അദ്ദേഹത്തെ സമീപിച്ച് തൻ്റെ പിതാവിൻ്റെ പേരും പരിതസ്ഥിതികളും അറിയിച്ചു. ആ കഥ വ്യാപാരിയെ ദുഃഖിതനാക്കി തീർത്തു. അദ്ദേഹം യുവാവിനോട് ചോദിച്ചു.
ഓഹോ, അങ്ങനെയാണല്ലേ. നിങ്ങളുടെ ചരിത്രം മുഴുവൻ എന്നോട് പറയുക. ആട്ടെ, എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്?
അവൻ തൽക്ഷണം ഒരു കഥ കെട്ടിച്ചമച്ചു പറഞ്ഞു.
ഞാൻ അച്ഛൻ്റെ നിയോഗപ്രകാരം ഒരു കപ്പൽ ഏർപ്പാട് ചെയ്ത് വ്യാപാരത്തിനായി അകലെയുള്ള ഒരു ദ്വീപിലേക്ക് യാത്ര പോയതാണ്. അവിടെ ചെന്ന് ചരക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്തു. പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭം കിട്ടിയ സന്തോഷത്തോടു കൂടി മടക്കയാത്ര ആരംഭിച്ചു. ഹാ, ഞാൻ ആ ദാരുണ സംഭവം എങ്ങനെ അങ്ങയെ അറിയിക്കും? പെട്ടെന്ന് ശക്തിയേറിയ ഒരു കൊടുങ്കാറ്റും വലിയ മഴയും ഉണ്ടായി. കപ്പലൊരു പാറയിൽ തട്ടി ഉടഞ്ഞ് ഛിന്ന ഭിന്നമായി. ഞാൻ പൊളിഞ്ഞു പൊന്തിക്കിടന്ന ഒരു പലകമേൽ കയറിയിരുന്ന് തുഴഞ്ഞ് അർദ്ധപ്രാണനായി ഈ തീരത്തെത്തി. ധനവും വിൽപ്പനച്ചരക്കുകളും നഷ്ടപ്പെട്ടതിന് ശേഷം വെറും കൈയോടെ നാട്ടിലേക്ക് മടങ്ങാൻ എനിക്ക് ലജ്ജയായിരിക്കുന്നു. അയ്യോ, ഞാൻ അവിടെ ചെന്ന് എങ്ങനെ എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ മുഖം കാണിക്കും? ഈ ചിന്ത എന്നെ കൊല്ലാതെ കൊല്ലുകയാണ്. ആ ഭയങ്കര കൊടുങ്കാറ്റ്, കണ്ണിൽ കുത്തിയാൽ അറിയാത്ത കൂരിരുട്ട്, പർവ്വതം പോലെ ഉയരുന്ന തിരമാലകൾ, മുക്കറയിടുന്ന കൂറ്റൻ ആളുതീനി സ്രാവുകൾ. അയ്യോ!
ഏറ്റവും ഹൃദയസ്പൃക്കാം വിധം അവൻ സന്ദർഭോചിതമായ അഭിനയത്തോടുകൂടി ആ കെട്ടുകഥ പറഞ്ഞ് ഹൃദയാലുവായ വ്യാപാരിയെ വിശ്വസിപ്പിച്ചു. അദ്ദേഹം തരളചിത്തനായി തീർന്നു. അദ്ദേഹം ഇപ്രകാരം ചിന്തിച്ചു.
യാതൊരല്ലലുമില്ലാതെ ജീവിക്കാനുള്ള വക ദൈവം എനിക്ക് നൽകി. ഇതാ ഈ യുവാവ് ജീവിക്കുവാൻ വേണ്ടി പുറംകടലിൽ വ്യാപാരത്തിനു പോയി കാലവിപര്യത്താൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അവനെ രക്ഷിക്കേണ്ട ചുമതല എനിക്കില്ലേ? തീർച്ചയായുമുണ്ട്. ഞാൻ ആ കടമ നിറവേറ്റിയില്ലെങ്കിൽ ദൈവം എന്നോട് പകരം ചോദിക്കും, സംശയമില്ല.
ഏവം വിധമുള്ള ധാർമ്മിക ചിന്തകളാൽ പ്രചോദിതനായി വ്യാപാരി വ്യാപാരകാര്യങ്ങളിൽ സഹായിച്ചുകൊണ്ട് തന്നോടൊന്നിച്ചു താമസിച്ചു കൊള്ളാൻ അനുവദിക്കുകയും ചെയ്തു. ദിവസങ്ങൾ കടന്നുപോയി. അല്പദിവസത്തിനുള്ളിൽ സഗരൻ പ്രസ്തുത വ്യാപാരിയുടെയും കുടുംബാംഗങ്ങളുടെയും കണ്ണിലുണ്ണിയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ അവന് സർവ്വസ്വാതന്ത്ര്യവും ലഭിച്ചു. തൻ്റെ വ്യാപാരത്തിൽ ആയിടയ്ക്ക് അടിക്കടി വന്നു ചേർന്നുകൊണ്ടിരുന്ന അഭിവൃദ്ധിക്ക് ഹേതു ഐശ്വര്യത്തിൻ്റെ ദേവനായ ആ നവാഗതനാണെന്ന് പോലും ശുദ്ധഗതിക്കാരനായ ഹേമഗുപ്തൻ വിശ്വസിച്ചുപോയി. സഗരനെ അദ്ദേഹം പുത്രനിർവിശേഷം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു.
ഹേമഗുപ്തന് യൗവനയുക്തയും സുന്ദരിയുമായ രത്നാവതി എന്നൊരു മകളുണ്ടായിരുന്നു. സഗരൻ അവളോടൊന്നിച്ച് കളിച്ചും ചിരിച്ചും രസിച്ചും ദിവസങ്ങൾ കഴിച്ചു. ഈ കാഴ്ച കണ്ട് വ്യാപാരിയും പത്നിയും അതിയായി സന്തോഷിച്ചതേയുള്ളൂ. ഒരു ദിവസം ഹേമഗുപ്തൻ സ്വപത്നിയെ അരികിൽ വിളിച്ച് അവളുടെ അഭിപ്രായം ആരാഞ്ഞു.
നമ്മുടെ മകൾ വിവാഹപ്രായത്തിൽ എത്തിയിരിക്കുകയാണല്ലോ. സഗരൻ അവൾക്ക് ഏറ്റവും അനുയോജ്യനായ വരനാണെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അവരിരുവരും ഇതിനകം പരസ്പരം അനുരക്തരായിരിക്കുകയാണെന്ന കാര്യത്തിലും എനിക്ക് സംശയലേശമില്ല. നിന്റെ അഭിപ്രായം എങ്ങനെ?
അദ്ദേഹത്തിൻ്റെ പത്നി ആ അഭിപ്രായത്തോട് സർവാത്മനാ യോജിച്ചു. ഈശ്വരഭക്തയായ അവൾ പറഞ്ഞു.
ശുഭകർമ്മങ്ങൾ നടക്കുന്നത് ദൈവാനുഗ്രഹത്തിൻ്റെ മാത്രം പരിണിത ഫലമാണ്. എന്തെന്നാൽ നാം അല്പം പോലും ക്ലേശിക്കാതെ തികച്ചും അവിചാരിതമായിട്ടാണ് അവ നടന്നുകൂടുന്നത്. നമുക്ക് ആകെ ഒരു മകൾ. ദൈവം തന്നിട്ടുള്ള നമ്മുടെ സ്വത്ത് മുഴുവൻ നമ്മുടെ ഏകപുത്രിക്കുള്ളതല്ലേ? അവൾ അനുയോജ്യനായ വരനോട് ചേരുന്നത് കാണുന്നതിൽ പരം നമുക്ക് സായുജ്യം മറ്റെന്താണുള്ളത്? അതുകൊണ്ട് ഇനി ഒട്ടും താമസം വരുത്താതെ കുടുംബ പുരോഹിതനെ വരുത്തി ശുഭമുഹൂർത്തം നിശ്ചയിച്ച് അവരുടെ വിവാഹം മംഗളകരമായി നടത്തുകയാണ് വേണ്ടത്.
വ്യാപാരി ഉടൻ തന്നെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പുരോഹിതനെ വരുത്തി മുഹൂർത്തം നിശ്ചയിച്ചു. ബന്ധുജനങ്ങൾക്കും വ്യാപാര ബന്ധുക്കൾക്കും വിശിഷ്ട വ്യക്തികൾക്കുമുള്ള ക്ഷണക്കത്തുകൾ പോയി. പുരോഹിതൻ നിർദ്ദേശിച്ച ശുഭമുഹൂർത്തത്തിൽ തന്നെ വിവാഹം മംഗളകരമായി നടക്കുകയും ചെയ്തു. തുടർന്നുള്ള ഏതാനും ദിവസങ്ങൾ നവവധൂവരന്മാർക്ക് സ്വർഗീയ ആനന്ദമരുളുന്ന പ്രേമ മഹോത്സവ ദിവസങ്ങളായിരുന്നു. അനന്തരം ഒരു ദിവസം യുവാവ് നവവധുവിനോട് പറഞ്ഞു.
ഓമനെ, ഞാൻ നാടും വീടും വിട്ട് ഇവിടെ താമസമാക്കിയിട്ട് ഏറെ ദിവസങ്ങളായിരിക്കുന്നു. എൻ്റെ മാതാപിതാക്കന്മാരെ പറ്റിയോ മറ്റു കുടുംബാംഗങ്ങളെ പറ്റിയോ യാതൊരു വിവരവും അറിയാതെ എത്ര ദിവസമാണ് കഴിക്കുക? മാത്രമോ, വ്യാപാരത്തിന് വിദേശത്ത് പോയ എന്നെ കാണാതെ അവർ എത്രമാത്രം വിഷമിച്ചിരിക്കുകയാണെന്ന് ആർക്കറിയാം? അതുകൊണ്ട് ഭവതി ഈ വിവരങ്ങളെല്ലാം അറിയിച്ച് എനിക്ക് യാത്രാനുമതി വാങ്ങിത്തരണം. വിസമ്മതമില്ലെങ്കിൽ ഭവതിയും കൂടെ ഒന്നിച്ചു വരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ.
ഈ വാർത്ത രത്നാവതിയെ എത്രമാത്രം ക്ലേശിപ്പിച്ചിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഗത്യന്തരമില്ല. ഏറ്റവും ന്യായമായൊരു അവകാശവാദമാണ് തൻ്റെ ഭർത്താവ് ഉന്നയിച്ചിരിക്കുന്നത്. ദുഃഖാർത്തയായ അവൾ സ്വമാതാവിനെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞു.
അമ്മേ, അമ്മേ, എൻ്റെ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് പോന്നിട്ട് ഒരുപാട് ദിവസങ്ങളായില്ലേ? കപ്പലപകടത്തെപ്പറ്റിയുള്ള വിവരങ്ങളറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. ഓർക്കാൻ വയ്യ അതൊന്നും. അവിടം വരെ പോയി ഒന്ന് അച്ഛനെ അമ്മയും കണ്ട് കഴിയും വേഗം മടങ്ങിയെത്താമെന്നാണ് പറയുന്നത്. അമ്മ അതിനുള്ള അനുവാദം കൊടുക്കാതിരിക്കുന്നത് കഷ്ടമല്ലേ? ഗൃഹനായിക നേരെ സ്വഭർത്താവിൻ്റെ സവിധത്തിലെത്തി.
നമ്മുടെ മരുമകൻ സ്വന്തം നാട്ടിലേക്കൊന്ന് പോയി വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിലേക്ക് നമ്മുടെ അനുവാദം പാർത്തിരിക്കുകയാണ്. അങ്ങെന്ത് പറയുന്നു?
അതെ, അത് ന്യായമാണല്ലോ. അന്യനായ ഒരാളിൻ്റെ പുത്രൻ്റെ മേൽ നമുക്ക് യാതൊരു അവകാശവും ചുമത്താൻ പാടുള്ളതല്ല. അയാൾ സുഖമായി പോയി കഴിയും വേഗം മടങ്ങിയെത്തട്ടെ.
അനന്തരം അദ്ദേഹം സ്വപുത്രിയെ അരികിൽ വിളിച്ചു ചോദിച്ചു.
മകളെ, അപ്പോൾ നിന്റെ കാര്യം? നീ ഭർത്താവിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നോ, അതോ ഇവിടെ തന്നെ താമസിക്കാൻ ഇച്ഛിക്കുന്നുവോ? ഏതും നിന്റെ ഇഷ്ടം. അല്പ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
ഈ വാക്കുകൾ കേട്ട് രത്നാവതി ലജ്ജിച്ചു തലതാഴ്ത്തി മൗനം അവലംബിച്ചു നിന്നു. അവൾ സ്വഭർത്താവിനെ കടക്കണ്ണാൽ സവീക്ഷണം ചെയ്തുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ ആഗ്രഹം പോലെ ചെയ്തോളാൻ അമ്മയച്ഛനും അനുവാദം തന്നിട്ടുണ്ട്. പക്ഷേ അപ്പം എൻ്റെ കാര്യം? എന്നെ തനിയെ വിട്ടിട്ട് പോകാൻ അങ്ങ് തീരുമാനിക്കുമോ? ഈ വാക്കുകളുടെ ഗൂഢാർത്ഥം മനസ്സിലാക്കിയ യുവാവ് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അവളെയും കൂട്ടിക്കൊണ്ടുപോകാനുള്ള തൻ്റെ അഭിലാഷം അറിയിച്ചു.
അതെ, അതാണല്ലോ ഉചിതമായിട്ടുള്ളത്. അങ്ങനെ തന്നെ നടക്കട്ടെ. ഒരു കാര്യം മാത്രം, ആവശ്യത്തിൽ കവിഞ്ഞ് ഒരു ദിവസം പോലും അവിടെ താമസിക്കരുത്. വ്യാപാരം സംബന്ധിച്ചുള്ള ഭാരിച്ച ചുമതലകൾ നിർവഹിക്കാൻ മറ്റാരുമില്ല, പറഞ്ഞേക്കാം.
വ്യാപാരി സഗരനെ അരികിൽ വിളിച്ച് ഭാരമേറിയൊരു പണസഞ്ചി അവനെ ഏൽപ്പിച്ചു.
ആ, യാത്ര പോകയല്ലേ, വലിയ തുകയൊക്കെ കൊണ്ടുപോകുന്നത് അപകടകരമാണ്. അത്യാവശ്യത്തിന് വേണ്ട പണം മാത്രമേ കൈവശമിരിക്കാവൂ.
വൃദ്ധന്റെ പ്രായോഗിക ബുദ്ധി ഏവം വിധം പ്രകടമായി. അനന്തരം അദ്ദേഹം മകളെയും മരുമകനെയും അരികിൽ വിളിച്ച് ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഭർതൃഗൃഹത്തിലേക്ക് ആദ്യമായി പോകുന്ന നവവധുവിനെ സർവാഭരണ വിഭൂഷിതയാക്കി അയക്കുന്നതിൽ അവളുടെ മാതാവ് എത്രമാത്രം ശുഷ്കാന്തി പ്രകടിപ്പിച്ചിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. അങ്ങനെ രത്നാവതിയും അവളുടെ ഉറ്റ സഖിയായിരുന്ന ഒരു കന്യകയും സഗരനോടൊന്നിച്ച് യാത്ര പുറപ്പെട്ടു.
ക്രൂരതയും സുഖലോലുപതയും മാത്രം കൈമുതലായിട്ടുള്ള സഗരന്റെ കൂടെ ആ രാജകുമാരി പുറപ്പെടുന്നു. എന്ത് സംഭവിക്കും? കാത്തിരിക്കുക അടുത്ത എപ്പിസോഡിന് വേണ്ടി. നന്ദി.